മക്കളെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ചാന്ദ്രദിനമാണ്, ജൂലൈ ഇരുപത്തൊന്ന്. മോള് സ്കൂളിലേക്കുള്ള ചാർട്ട് തയ്യാറാക്കുകയാണ്. അപ്പോഴാണ് തീയതിയിലെ ഒരു ആശയക്കുഴപ്പം മനസ്സിലോർത്തത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുകയാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്തൊരു നാഴികക്കല്ലാണ് ചന്ദ്രനിലേക്കുള്ള കാൽവയ്പ്. ഈ മഹത്തായ നേട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ചാന്ദ്രദിനം എല്ലാ വർഷവും ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. എന്നാൽ ഈ ദിനത്തെക്കുറിച്ച് പലപ്പോഴും ഒരു ചെറിയ ആശയക്കുഴപ്പം നിലനിൽക്കാറുണ്ട്. അത് ജൂലൈ ഇരുപതാണോ ജൂലൈ ഇരുപത്തൊന്നാണോ എന്നതിനെക്കുറിച്ചാണ്. ചന്ദ്രനിൽ മനുഷ്യനാദ്യമായി കാലുകുത്തിയതിൻ്റെ യഥാർത്ഥ ദിനത്തിലേക്ക് കടന്നു ചെന്നാൽ ഈ ആശയക്കുഴപ്പത്തിൻ്റെ കാരണം നമുക്ക് വ്യക്തമാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപതിന് അമേരിക്കയുടെ അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിലെ യാത്രികരായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ബസ് ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി ഇറങ്ങി. ഈ ചരിത്ര നിമിഷം സംഭവിച്ചത് universal time coordinated U T C പ്രകാരം ജൂലൈ ഇരുപത് രാത്രി എട്ട് പതിനേഴിനാണ്. ഈ ചരിത്രപരമായ ലാൻഡിങ്ങിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള പല സ്ഥാപനങ്ങളും രാജ്യങ്ങളും ജൂലൈ ഇരുപത് ചാന്ദ്രദിനമായി ആചരിക്കുന്നു. മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണത്തിലെ നേട്ടങ്ങളെ ഭാവി സാധ്യതകളെയും ഓർമ്മിപ്പിക്കുവാനും പ്രചോദിപ്പിക്കുവാനും ഈ ദിനം ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ കാരണം, ലൂണാർ മൊഡ്യൂൾ ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങിയത് ജൂലൈ ഇരുപതിനാണെങ്കിലും നീൽ ആംസ്ട്രോങ് പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങി ചന്ദ്രന്റെ ഉപരിതലത്തിൽ കാൽവെച്ചത് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ്. ഈ ആദ്യ കാൽവയ്പ് നടന്ന സമയം ചിലയിടങ്ങളിൽ ജൂലൈ ഇരുപത്തൊന്നിലേക്ക് കടക്കുന്നതിനും കാരണമാകുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായതിനാൽ ജൂലൈ ഇരുപത് തന്നെ ചാന്ദ്രദിനം പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോകചരിത്രത്തിലെ ഈ പ്രധാന സംഭവം അനുസ്മരിക്കുന്നതിനോടൊപ്പം സ്വന്തം ചാന്ദ്രദൗത്യങ്ങളായ ചന്ദ്രയാൻ പരമ്പരയുടെ വിജയങ്ങളും ഈ ദിനത്തിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നു. ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ചന്ദ്രനിലിറങ്ങിയ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ ഔദ്യോഗികമായി ചാന്ദ്രദിനം ജൂലൈ ഇരുപതാണെങ്കിലും പ്രാദേശിക സമയമേഖലകളിലെ വ്യത്യാസങ്ങൾ കാരണം ജൂലൈ ഇരുപത്തൊന്ന് ആഘോഷിക്കപ്പെടുന്നു. ഏത് തീയതിയായാലും മനുഷ്യന്റെ അറിവിനായുള്ള ദാഹത്തെയും സാങ്കേതിക മുന്നേറ്റങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ചന്ദ്രദിനം എന്നും നിലനിൽക്കും. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ പ്രിയരെ. നന്ദി.